നമസ്കാരം, ആസ്ട്രോ ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണികൃഷ്ണൻ, ഓം ജ്യോതിഷാലയം, തേക്കിൻകാട്. കഴിഞ്ഞ എപ്പിസോഡിൽ ബുധഗ്രഹത്തെക്കുറിച്ച്, അതായത് ബുധൻ ഒരു ജാതകത്തിൽ ദോഷഭാവവുമായി ബന്ധപ്പെട്ട് വന്നാൽ ഒരു ജാതകനുണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചത്. ഇന്ന് നമുക്ക് വ്യാഴഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കാം. വ്യാഴഗ്രഹം ശുഭസ്ഥാനത്തല്ലാതെ അല്ലെങ്കിൽ രോഗസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ, രോഗസ്ഥാനത്തിൻ്റെ അധിപനുമായി ബന്ധപ്പെട്ട് ദൃഷ്ടിയോ മറ്റോ വന്നു കഴിഞ്ഞാൽ ആ വ്യാഴം കൊണ്ട് നമുക്ക് എന്തൊക്കെ വരാമെന്ന് ചിന്തിക്കാം, അതിനെക്കുറിച്ച് സംസാരിക്കാം. വ്യാഴഗ്രഹം എന്ന് പറയുന്നത് ശുഭഗ്രഹങ്ങളിലൊന്നാണ്. മാത്രമല്ല ഏറ്റവും ശുഭത്വമുള്ള ഗ്രഹവും വ്യാഴമാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ വ്യാഴം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത, വ്യാഴത്തിൻ്റെ ദോഷസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതം തന്നെ എടുത്തു നോക്കിയാൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന പല അനുഭവങ്ങളുടെയും കാരകനാണ് വ്യാഴം. ഐശ്വര്യം, ഈശ്വരാനുഗ്രഹം, സാമ്പത്തിക സ്ഥിതി ഇവയുടെ കാരകത്വവും പ്രധാനമായും വ്യാഴത്തിനാണ്. എന്നിരുന്നാൽ കൂടിയും രോഗപ്രധാനമായ ചില കാരകധർമ്മങ്ങൾ കൂടി വ്യാഴത്തിന് ഉണ്ട്. ജ്യോതിഷപരമായി ചിന്തിച്ചാൽ വ്യാഴം കഫസംബന്ധമായ രോഗങ്ങളുണ്ടാക്കുന്ന ഗ്രഹമാണ്. പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിൻ്റെ കാരകത്വം വ്യാഴത്തിനാണ് എന്ന് നമുക്ക് അറിയാം. പഞ്ചഭൂതങ്ങളിൽ ആകാശവും വ്യാഴവും നമ്മുടെ ശരീര അവയവങ്ങളിൽ ചെവിയുമായി ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന് എന്തെങ്കിലും ബലഹീനത ഉണ്ടെങ്കിൽ ശാരീരികമായും ചെവിക്ക് അത് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. മറ്റൊരു പ്രധാന കാര്യം സൂചിപ്പിക്കാനുള്ളത്, മറ്റുള്ള ഗ്രഹത്തെ കൊണ്ട് എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു ജാതകത്തിലുണ്ടെങ്കിലും വ്യാഴം സമ്പൂർണ്ണ ബലവാനാണെങ്കിൽ മറ്റുള്ള ഗ്രഹത്തെ കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുക ഇല്ല എന്നും, അതായത് ഒരു ജാതകനെ വ്യാഴം രോഗബാധയിൽ നിന്ന് രക്ഷിക്കുന്ന ഗ്രഹം കൂടിയാണ് എന്നുകൂടി നമുക്ക് പറയാവുന്നതാണ്. അതായത് മറ്റു രോഗങ്ങൾക്ക് വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി ഒരു പരിധി വരെ പരിഹാരം എന്ന് പറയാം. ഏതെങ്കിലും തരത്തിൽ വ്യാഴം രോഗകാരകൻ ആകുന്ന പക്ഷം കരൾ സംബന്ധമായ രോഗങ്ങൾ, പ്ലീഹയുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, അമിതവണ്ണം അതായത് പൊണ്ണത്തടി, ചെവിക്കുണ്ടാകാവുന്ന രോഗങ്ങൾ, ഇവയൊക്കെയാണ് വ്യാഴവുമായി ബന്ധപ്പെട്ട് പറയാവുന്ന രോഗങ്ങൾ. അതിൽ മേടം, കർക്കിടകം, തുലാം, മകരം ലഗ്നം രാശിക്കാർക്ക് വ്യാഴം ലഗ്നത്തിൽ 11-ാം ഭാവത്തിൽ നിന്നാൽ വ്യാഴം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ലഗ്നക്കാർക്ക് വ്യാഴം 9-ാം ഭാവത്തിൽ നിന്നാലും, അതുപോലെ മിഥുനം, കന്നി, ധനു, മീനം ലഗ്നക്കാർക്ക് വ്യാഴം 7-ാം ഭാവത്തിൽ നിന്നാൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന ലക്ഷണമായി പറയാം. വ്യാഴത്തിന് 2, 7 ഭാവസ്ഥിതിയോ അല്ലെങ്കിൽ ഭാവാധിപത്യമോ ലഭിക്കുകയും ഒപ്പം രോഗാധിപൻ്റെ, അതായത് 6-ാം ഭാവാധിപൻ്റെ യോഗദൃഷ്ടികൾ ഉണ്ടാവുകയും ചെയ്താൽ വ്യാഴം യോഗകാരകൻ ആണ്. വ്യാഴം 6-ാം ഭാവാധിപനായതുകൊണ്ട് ആറാം ഭാവാധിപനായി 2, 7 ഭാവങ്ങളിൽ നിന്നാലും രോഗകാരകൻ ആകും. വ്യാഴത്തിൻ്റെ കൂടെ പാപഗ്രഹങ്ങൾ നിന്നാലും വ്യാഴം നിൽക്കുന്ന രാശിയുടെ ഇരുപുറങ്ങളിലും പാപഗ്രഹങ്ങൾ നിന്നാലും വ്യാഴം രോഗത്തെ ഉണ്ടാക്കും. വ്യാഴത്തിന് 6, 8, 12 ഭാവാധിപന്മാരുടെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടെങ്കിലും ചെറിയ തരത്തിൽ വ്യാഴം രോഗകാരകൻ ആണെന്ന് പറയാം. ഇനി നമുക്ക് ഓരോ രാശിയിലും വ്യാഴം നിന്ന് കഴിഞ്ഞാലുള്ള പ്രധാനമായിട്ടും വരാവുന്ന അസുഖങ്ങളെക്കുറിച്ച് പറയാം. വ്യാഴം മേടം രാശിയിൽ ദോഷവാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ പ്രധാനമായും പ്രമേഹ സംബന്ധമായ അസുഖങ്ങളാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ തലച്ചോറ് ചുരുങ്ങൽ, ശിരസിലേക്കുള്ള രക്തപ്രവാഹത്തിന് തടസ്സങ്ങൾ, വധസംബന്ധമായ രോഗങ്ങൾ, മോണരോഗങ്ങൾ ഇവയൊക്കെ നമുക്ക് വ്യാഴം മേടം രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ പ്രധാനമായും പറയാവുന്ന അസുഖങ്ങളാണ്. വ്യാഴം ഇടവൻ രാശിയിൽ ദോഷസ്ഥിതിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ കൈകൾക്ക് തരിപ്പ് അനുഭവപ്പെടുക, പ്രത്യേകിച്ച് വലത് കൈയിൽ ടോൺസിൽസ് പോലുള്ള തൊണ്ടരോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് പൊതുവെ ഇടവൻ രാശിയിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ പറയാവുന്നതാണ്. മിഥുനൻ രാശിയിൽ ദോഷവാനായി നിന്ന് കഴിഞ്ഞാൽ ശരീരത്തിൽ ആവശ്യമുള്ള കൊഴുപ്പില്ലാതെ വരുന്നത് കൊണ്ടുള്ള അസുഖങ്ങൾ, കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ശ്വാസകോശവുമായി ബന്ധപ്പെട്ട വരുന്ന പ്രശ്നങ്ങൾ, അരക്കെട്ടിന് വരാവുന്ന അസുഖങ്ങൾ, ഇതെല്ലാം നമുക്ക് പൊതുവെ പറയാവുന്നതാണ്. വ്യാഴം കർക്കിടകൻ രാശിയിൽ ദോഷവാനായി നിന്ന് കഴിഞ്ഞാൽ പ്രധാനമായും മഞ്ഞപ്പിത്തം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ശരീരഗ്രന്ഥികൾക്കും ശ്വാസകോശങ്ങൾക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കരൾ സംബന്ധമായ രോഗവും വ്യാഴം കർക്കിടകൻ രാശിയിൽ നിന്നാൽ പറയാവുന്നതാണ്. വ്യാഴം ചിങ്ങൻ രാശിയിൽ ദോഷസ്ഥാനത്ത് അല്ലെങ്കിൽ രോഗകാരകനായി നിന്ന് കഴിഞ്ഞാൽ തലച്ചോറിലെ രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യത പൊതുവെ പറയാം. ഹൃദയമിടിപ്പ് കൂടുതലായിരിക്കും. കൊളസ്ട്രോൾ സംബന്ധമായ പ്രശ്നങ്ങളും പറയാവുന്നതാണ്. കന്നിരാശിയിൽ ദോഷവാനായി നിന്ന് കഴിഞ്ഞാൽ പൊതുവെ നമുക്ക് പറയാവുന്നത് 99% പേർക്കും കരൾ രോഗം ഉണ്ടായിട്ടുള്ളതായി കണ്ടിട്ടുണ്ട്. കുടൽ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം ഇവയൊക്കെയും പിടിപെടാവുന്നത് കന്നിരാശിയിൽ ദോഷവാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ പറയാവുന്നതാണ്. വ്യാഴം തുലാൻ രാശിയിൽ ദോഷവാനായി നിന്ന് കഴിഞ്ഞാൽ യൂറിൻ ഇൻഫെക്ഷനും മൂത്രാശയത്തിൽ പഴുപ്പ്, നീരുകൾ, മുഴകൾ, പിന്നീട് അശുദ്ധ രക്തം കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള അശുദ്ധ രക്തം കെട്ടിക്കിടക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ, ഇതെല്ലാം നമുക്ക് തുലാൻ രാശിയിൽ വ്യാഴം ദോഷവാനായി നിന്നാൽ പൊതുവെ പറയാവുന്ന അസുഖങ്ങളാണ്. വ്യാഴം വൃശ്ചികൻ രാശിയിൽ ദോഷവാനായി നിന്ന് കഴിഞ്ഞാൽ പ്രധാനമായും അൾസർ വരാനുള്ള സാധ്യത പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഗർഭം അലസൽ, ഗർഭസ്രാവം, ഗർഭാശയത്തിലെ മുഴകൾ എന്നിവ ഉണ്ടാകാവുന്ന അസുഖം വ്യാഴത്തിനെ കൊണ്ട് നമ്മൾ പറഞ്ഞു. അമിതമായ മൂത്രം പോക്ക് എന്നീ രോഗങ്ങളും വ്യാഴം വൃശ്ചികൻ രാശിയിൽ ദോഷവാനായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയാം. വ്യാഴം ധനുരാശിയിൽ ദോഷവാനായി നിന്ന് കഴിഞ്ഞാൽ പ്രധാനമായും ഉണ്ടാകുന്ന രോഗമെന്ന് പറയുന്നത് ഫിസ്റ്റുലയാണ്. സന്ധിവീക്കം, രക്തദൂഷ്യ രോഗങ്ങൾ എന്നിവയും പറയാം. മകരം രാശിയിൽ ദോഷവാനായി നിന്ന് കഴിഞ്ഞാൽ കാലുകളിൽ മാറാത്ത വ്രണങ്ങൾ പൊതുവെ കണ്ടുവരുന്നുണ്ട്. കാൽമുട്ടുകൾക്ക് വേദന, അത് പ്രധാനമായും സന്ധിവാതം ആയിരിക്കും. കാലിൽ നീർവീഴ്ച, നീരുമായി ബന്ധപ്പെട്ട അസുഖങ്ങളെല്ലാം മകരം രാശിയിൽ വ്യാഴം ദോഷവാനായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ പറയാവുന്നതാണ്. കുംഭം രാശിയിൽ ദോഷവാനായി നിന്ന് കഴിഞ്ഞാൽ പാദരോഗങ്ങളാണ് പ്രധാനമായും ഉണ്ടാവുക. കാലുകളിലെ ഞരമ്പുകൾ തടിച്ചു വീർക്കുന്ന വെരിക്കോസ് വെയിൻ പ്രശ്നങ്ങൾ, ഞരമ്പുകൾ പഴുത്ത് പൊട്ടുന്നത് പോലുള്ള അസുഖങ്ങൾ, ലിംഫ് ഗ്രന്ഥികൾ ബാധിക്കുന്ന രോഗങ്ങൾ, ഇവയൊക്കെ രോഗകാരകനായ വ്യാഴം നമുക്ക് കുംഭൻ രാശിയിൽ നിന്നാൽ പൊതുവെ പറയാവുന്നതാണ്. മീനൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഗ്രന്ഥികൾക്ക് വീക്കം, ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുകയും ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, കൈകാലുകൾ അല്ലെ മുഴകൾ എന്നീ രോഗങ്ങൾ നമുക്ക് വ്യാഴം മീനൻ രാശിയിൽ നിന്നാൽ പൊതുവെ പറയാവുന്ന രോഗകാരണങ്ങളാണ്, രോഗങ്ങളാണ്. അപ്പം അതിന് വേണ്ടുന്ന പ്രതിവിധികൾ നമ്മൾ വ്യാഴത്തിൻ്റെ അധിപനായ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക. ആ ദശാ സമയങ്ങളിൽ, അതായത് വ്യാഴം ദോഷവാനായിട്ടാണ് ഒരു ആളുടെ ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വ്യാഴത്തിന് ദോഷഗ്രഹങ്ങളുടെ അപഹാരങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള വിഷയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിന് നമുക്ക് വ്യാഴഗ്രഹ ആയ അധിപൻ, വ്യാഴഗ്രഹത്തിൻ്റെ അധിപൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു ഭഗവാനാണ്. ആ മഹാവിഷ്ണുവിന് ധന്വന്തരി പൂജ, ധന്വന്തരി മന്ത്രാർച്ചന തുടങ്ങിയവ നമുക്ക് കലയെക്കൂട്ടി ചെയ്ത് ഈ സമയത്ത് തന്നെ നമുക്കതിൻ്റെ രോഗം വരാതിരിക്കാനുള്ള പരിഹാരം എന്ന നിലയിൽ ഈശ്വര അധീനം ഉണ്ടാക്കുകയും, അതുപോലെ ഈ സമയത്ത് നമുക്ക് മുൻകൂട്ടി കണ്ട് നമുക്ക് വരാതിരിക്കുന്നതിനുള്ള മുൻകരുതലുകൾ എടുക്കുകയും ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യാവുന്ന ഒരു സ്ഥിതി നമുക്ക് നേരത്തെ കണ്ടി, അതായത് നമുക്ക് മെഡിക്കൽ Astrology രംഗത്ത് ഇത് നമുക്ക് കാലയെക്കൂട്ടി പിന്നെ വന്ന് കണ്ട് മനസ്സിലാക്കി ഇതിനുള്ള പ്രതിവിധികൾ നമുക്ക് കാലയെക്കൂട്ടി തന്നെ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.